ഹായ് ഗൈസ്, ഇന്നത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ മുട്ടുവേദനയുള്ള ആൾക്കാർ കേട്ടോ, നമ്മളിങ്ങനെ മുട്ടുവേദന മാറ്റാന്നുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതാ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അങ്ങനത്തെ ഒരു 10 സെറ്റ് ചെയ്യുക. പിന്നെ അടുത്തത് നമ്മളെ ഹീലിൻ്റെ അടിയിൽ ഷൂ ആ ഇറക്കി അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് താഴോട്ട് പ്രസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യുക, അങ്ങനത്തെ ഒരു 10 സെക്കൻഡ് 10 എണ്ണം ചെയ്യുക. പിന്നെ നമ്മൾ കാലിലെ മുട്ടിൻ്റെ അടിയിൽ ഇതുപോലെ തന്നെ ഷൂ ആ ഇറക്കി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് താഴോട്ട് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുക. ഇതുപോലെ തന്നെ 10 സെക്കൻഡിൻ്റെ ഒരു 10 എണ്ണം ചെയ്യുക. പിന്നെ നമ്മളെ കാലിൽ ബാൻഡ് ഇട്ടിട്ട് മേലോട്ട് വലിച്ചു പിടിക്കുക, അതുപോലെ തന്നെ 10 സെക്കൻഡിൻ്റെ 10 സെറ്റ് ചെയ്യുക. പിന്നുള്ളത് ഇങ്ങനെ കമന്ന് കിടന്നിട്ട് ബാൻഡ് വലിച്ച് പിടിക്കുക, എന്നിട്ട് അങ്ങനെ ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അതൊരു 10 സെറ്റ് ചെയ്യുക. പിന്നുള്ളത് കുറച്ചൊരു വലിയ ബാൻഡ് എടുത്തിട്ട് ഇങ്ങനെ കാലിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഈ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക, അതുപോലെ തന്നെ അത് ഒരു 10 എണ്ണത്തിൻ്റെ 10 സെറ്റ് ചെയ്യുക. പിന്നുള്ളത് നമ്മൾ നിന്നിട്ട് കാലിലെ മുട്ടിൻ്റെ ബാക്കിൽ ഇതാ ഇങ്ങനെ ഇതുപോലെ തന്നെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്യുക. അത് ഈ പറഞ്ഞ പോലെ തന്നെ 10 എണ്ണത്തിൻ്റെ 10 സെറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഇരുന്നിട്ട് രണ്ട് കാലിലും ബാൻഡ് ഇടുക, രണ്ട് കാലിലും ബാൻഡ് ഇട്ടിട്ട് ഇങ്ങനെ മേലോട്ട് അപ്പ് ചെയ്യുക. അത് പതുക്കെ വേണം അപ്പ് ചെയ്യാൻ, ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വേണം ചെയ്യാൻ. മേലൊരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് പതുക്കെ റിലാക്സ് ചെയ്യുക. അങ്ങനത്തെ 10 എണ്ണത്തിൻ്റെ 10 സെറ്റ് ചെയ്യുക. അങ്ങനെ ഇത്രയും നിങ്ങളെ കാലിലെ മുട്ടിന് വേണ്ടി ചെയ്താൽ മതി, നിങ്ങളെ മുട്ട് സ്ട്രോങ് ആവും. മുട്ടുവേദനയുള്ള ആൾക്കാരൊക്കെ ഇത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ മുട്ട് സ്ട്രോങ് ആയി കിട്ടും.